2011-ൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ച മിനിമം വേതനം നടപ്പാക്കണമെന്നും തടഞ്ഞു വെച്ചിട്ടുള്ള ആനുകൂല്യങ്ങളും കോളേജിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോന്നി Mannam Memorial NSS കോളേജിലെ അധ്യാപകർ അനിശ്ചിതകാല സമരം ആരംഭിച്ചിട്ടുള്ളത്. 2011-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം കോളേജ് അധ്യാപകരുടെ മിനിമം വേതനം 14,000 രൂപയായി നിജപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ 5ഉം 6ഉം വർഷമായി സേവനമനുഷ്ഠിക്കുന്ന അധ്യാപകർക്ക് 4000 മുതൽ 8000 രൂപ വരെയാണ് ഇപ്പോൾ ശമ്പളം ലഭിക്കുന്നത്. യൂണിവേഴ്സിറ്റി മാനദണ്ഡങ്ങളനുസരിച്ച് അധ്യാപകർ ചെയ്യേണ്ട ജോലി സമയത്തിന്റെ 4ഉം 5ഉം ഇരട്ടി സമയം ഇവിടെ അധ്യാപകർ ജോലി ചെയ്യേണ്ട സാഹചര്യമാണുള്ളതെന്നും അധ്യാപകർ പറയുന്നു.
യൂണിവേഴ്സിറ്റി 2005-ൽ പറഞ്ഞ 8500 രൂപ ബേസിക് സാലറി കൊടുക്കാനാണ്. 8000 രൂപ ബേസിക് സാലറി കൊടുക്കാനാണ്. 2012-ൽ മാനേജ്മെന്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞത് 12,000 ബേസിക് സാലറി കൊടുക്കാനാണ്. എന്നിട്ട് പോലും ഇപ്പോൾ പോലും ഞങ്ങളുടെ സീനിയർ മോസ്റ്റ് സ്റ്റാഫിന് പോലും അത്രയും കിട്ടുന്നില്ല.
NSS Pathanamthitta taluk യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സെൽഫ് ഫിനാൻഷ്യൽ കോളേജിൽ 800ഓളം കുട്ടികളാണ് പഠിക്കുന്നത്. 30 അധ്യാപകരും ഇവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. 5000 മുതൽ 15,000 രൂപ വരെ വിദ്യാർത്ഥികളിൽ നിന്നും ഓരോ സെമസ്റ്ററിൽ ഫീസ് ഈടാക്കുന്നതിന് പുറമെ വൻതുക ഡൊണേഷനായി ഈടാക്കുന്നുണ്ടെങ്കിലും കോളേജിൽ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലെന്നും അധ്യാപകർ പറയുന്നു.
5000 മുതൽ 15,000 വരെ ഫീസ് കുട്ടികളിൽ നിന്ന് ഈടാക്കുന്നുണ്ട്. അതുപോലെ ലൈബ്രറി ഫീസായിട്ട് 1800 രൂപ മേടിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഫെസിലിറ്റി പോലും ലൈബ്രറിയിൽ ഇല്ല. അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഈ കോളേജിലില്ല.
കോന്നിയിലെ അസംഘടിത മേഖലയിലെ അധ്യാപകർ തുടങ്ങിവെച്ച സമരം വരും ദിവസങ്ങളിൽ നഴ്സിംഗ് സമരം പോലെ സംസ്ഥാനം മുഴുവൻ വ്യാപിച്ചേക്കും. അധ്യാപകരുടെ സമരത്തിന് SFI, ABVP തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകളും CPM പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. Thankachan Peter, Pathanamthitta, Indiavision.